எங்கே போயிட்டாங்க?
அவர் எங்கேயோ யாரே வேலைக்கு பார்க்கணும்னு சொல்லி இருந்துச்சு.
நாளைக்கு வேலைக்கு வர சொல்கிறாங்க.
எங்க
பணம் கூட சின்ன சார் போனால் முதலாளி வர சொன்னா
அங்கே வேலைக்கு போயிட்டு வேலை உடம்பால வேலை செய்ய முடியுமா அந்த இடத்துல?
மிளகா அரைக்க மாட்டேன்னு சொல்லி பார்ப்போம், இல்லைனாக்கா வாங்கிட்டு போவேன்.
ஒரு முளவு மட்டமா அங்கே இருக்குது. அங்கே வந்தபடி வந்துட்டே தானே இருக்கும் செக்காட்டத்துக்கு.
அதெல்லாம் சர்வசாதாரணம். மிளகா கிட்ட தானே போக முடியல.
ஆ ஏதோ பண்ணுங்க. அப்புறம் அம்மா ஆடா ஆயாடான்னு சொல்லிட்டு உடம்பு
அப்புறம் இப்படியே இருந்தால் என்ன கதி சாப்பிண்டு? இந்த நூற்றி ஐம்பது ரூபா காசை வாங்கி என்ன தான் பண்ணுறது?
என்ன ரெண்டு மணிக்கு மேலே தானே இருக்குது.
ம்,
ரெண்டு மணிக்கு மேலே எட்டு மணி வரை தானே இருக்குது. அந்த அளவில் உடம்பு இது
ஆமாம், மிளகா இல்லை. நேற்றுலாம் மிளகா இல்லை, நிற்க முடியல. இரும்புல அப்படியே அல்லையெல்லாம் இழுத்துருச்சு.
உங்களை விருப்பம் செய்யுங்க.
மிளகா இல்லாத இருந்தால் நீ சொல்கிறது சரிதான்.
ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് മക്കളെ വിശേഷങ്ങൾ പറയൂ. ലൈക്ക് അടിച്ച് കയറി വരി.
என்ன மட்டும் என்ன ஆசையாக இருக்குது போகணுன்னு. அப்படியே எல்லாம் சந்தோஷமாக உட்காந்துருந்தா என்ன ஏதோ ஒரு நல்ல ஏதோ ஒரு நல்ல கெட்டது வந்துட்டு என்ன பண்ணுறது?
ഹായ് റംഷാദെ, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് റംഷാദെ വിശേഷം? ഫുഡ് കഴിച്ചോ? ഡ്യൂട്ടിയിലാണോ? എന്താണ് വിശേഷം പറയൂ. ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിച്ച് കയറി വരൂ. റംഷാദിന് എപ്പോഴാണെങ്കിലും ബിസിയാണല്ലോ. ലൈവിൽ വരുമ്പോൾ ലൈക്കും കൂടി അടിക്കാൻ സമയമില്ലാതെ. എന്താ റംഷാദെ, എന്താണ് ഫുഡ് കഴിച്ചോ? എന്താണ് വിശേഷം പറയൂ. ആ ഞാനൊരു സിനിമയുടെ പൂജ കഴിഞ്ഞ് വരികയാണ് എന്ന് പറയുന്നത്. ആ അതെയോ, ഓക്കെ, അൽഹംദുലില്ലാ, റാഹത്താവട്ടെ. രണ്ടാളുണ്ട്, ലൈക്ക് അടിച്ച് കയറി വരൂ. വിശേഷങ്ങൾ പറയൂ. എന്താണ് രണ്ടാള് എന്താ ചെയ്യുന്നത് അവിടെ? മൂന്നാളുണ്ടല്ലോ. ലൈക്ക് അടിച്ച് കയറി പോരി മക്കളെ. ഒരാളോടി, മൂന്നാളുണ്ട് പറഞ്ഞപ്പോ.
ആ ഫസ്റ്റ് ലൈക്ക് അടിച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. ഓക്കെ റംഷാദേ, ഫസ്റ്റ് ലൈക്ക് റംഷാദിന്റെ. അൽഹംദുലില്ലാ. എന്താ വല്ലതും കഴിച്ചോ? എന്താണ് വിശേഷം പറയൂ. എവിടെ പോയി എല്ലാരും? ആൻസിമോളൊക്കെ എവിടെ പോയി? ആൻസിമോള് വായോ? ഫൈസൂനി ആൻസിനി ഒന്നും കാണാനില്ല, എന്ത് പറ്റി? ദിൽന മോൾ എന്തൊക്കെയാണ് എല്ലാവരെയും വിശേഷം പറയൂ. അപ്പോൾ റീകണക്റ്റിംഗ് ആണ് ഇന്ന്, റീകണക്റ്റിങ്ങിനാണ് നിൽക്കുന്നത്. ഇന്ന് ടവർ കിട്ടുന്നില്ല. അല്ല സേലം മലപ്പുറം അല്ല, ഇപ്പോൾ ഉള്ളത് സേലം. ഇനി ഇൻഷാ അള്ളാ ഇനി സാവധാനേ മലപ്പുറം വരുള്ളൂ. കണക്റ്റിങ് കാണിക്കുകയാണ്. ലൈക്ക് അടിച്ച് കയറി പോരി മക്കളെ. ഹായ് അജ്മൽ, ലൈവ് സ്വാഗതം. ഹായ് അജ്മൽ, ലൈവ് സ്വാഗതം. അജ്മൽ, എന്തൊക്കെയാണ് വിശേഷം? പോയോ അജ്മൽ? ഹായ് അജ്മൽ, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് വിശേഷങ്ങൾ പറയൂ. സുഖമായിരിക്കുന്നോ? റീകണക്റ്റിംഗ് ആയിരുന്നു, അതുകൊണ്ടാണ് തെറ്റിക്കൊണ്ടിരുന്നത്. നെറ്റ് പ്രോബ്ലം ചില ദിവസം അങ്ങനെയാണ്. ഹായ് റജില, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് മോളെ വിശേഷങ്ങള്? ഫുഡൊക്കെ റെഡിയായോ? തിരക്ക് കഴിഞ്ഞോ?